എൻ്റെ പൊന്നു ചങ്ങായിമാരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാട്ടെ. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി കാട്ടിക്കൂട്ടുന്നത് കണ്ടാ നിങ്ങൾ? അതും എൻ്റെ പൊണ്ടാട്ടി തുണി അലക്കിയിടുന്ന അയലിൽ. പിന്നെ ഒരു കുരുവിയല്ലേ എന്ന് കരുതി ഞാനങ്ങ് ക്ഷമിച്ച്. വീട് പണിയുടെ തിരക്കിലാണ്. നോക്കിയേ, എത്ര ശ്രദ്ധിച്ചാണ് ചെയ്യുന്നതെന്ന്. പണിക്കാരുമില്ല, എല്ലാം തനിയെ. ഒന്നും വേണ്ട, ചോറും വേണ്ട, ചായയും വേണ്ട. വീട് പണിതെന്ന് കരുതി ക്ഷേമനിധി അടക്കാൻ കടലാസും വരൂല. വളരെ ധൃതി പിടിച്ച് ചെയ്യുക. അതാ ഏകദേശം ഒരാഴ്ചയായി ഇതാ ഇതുപോലെയായി, ഈ പരുവത്തിലായി കിട്ടി ഇപ്പം. അപ്പോൾ അതിനകത്ത് രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു മുട്ട താഴെ വീണ് പൊട്ടി. പാവം ഭയങ്കര സങ്കടത്തിലായിരുന്നു. അതിലൊരാൾ വിരിഞ്ഞു. ഇതാ നോക്കിയേ, അതിനകത്ത് ഒരാൾ ഒളിഞ്ഞു നോക്കുന്നില്ലേ? അമ്മേനെയും കാത്തിരിപ്പാണ്. അമ്മ തീറ്റയെടുക്കാൻ പോയി ഇതാ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെ ആവശ്യമുള്ള ഭക്ഷണം ഇങ്ങനെ എത്തിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സ്വന്തം ചിറകിൽ പറക്കാനാവുമ്പോൾ അമ്മേനെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുമെന്നുള്ള ചിന്തയൊന്നുമില്ല. കാരണം ഇപ്പോൾ അങ്ങനെയാണല്ലോ. വലിയ അധികാരം തന്നെയാണ് കാണിക്കുന്നത് ഇപ്പം വീട്ടിൽ. പക്ഷെ ഞങ്ങളവരെ ശല്യം ചെയ്യാനൊന്നും പോകാറില്ല കേട്ടോ. കുട്ടിയൊക്കെ നല്ല രീതിയിൽ വളർന്ന് ഇതാ കുറച്ച് വലുതായിട്ടുണ്ട്, കുറച്ച് തൂവലൊക്കെ വന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ കൂട് കാലിയായി കിടക്കണ്. അനുവാദം ചോദിക്കാതെ കടന്നു വന്നതുപോലെ തന്നെ ആരോടും പറയാതെ തന്നെ എവിടേക്കോ പറന്നുപോയി. പക്ഷെ അതൊരു ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഏതായാലും ഇപ്പം കൂട് മാത്രം ബാക്കിയായിട്ടുണ്ട് അവിടെ. അത് നമുക്ക് ഉപേക്ഷിച്ചിട്ട് പോവുക ചെയ്തേ, കൂട് മാത്രമേ ഉള്ളൂ.
ചങ്ങായിമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിറഞ്ഞോട്ട്. പുതിയ വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ വണക്കം.